സ്വന്തം എല്ലാ കർമ്മങ്ങളും കൊണ്ട്, മനസ്സ വാച ശരീര ഉള്ള എല്ലാ കർമ്മങ്ങളും കൊണ്ട്, ചിന്തകളും വാക്കുകളും ഉൾപ്പെടെയുള്ള കർമ്മങ്ങൾ കൊണ്ട്, പൂജ ചെയ്തുകൊണ്ട്, പുഷ്പാഞ്ജലി ചെയ്തുകൊണ്ട്, എല്ലാ കർമ്മങ്ങളും അവിടുത്തെ തൃപ്പാദത്തിൽ സമർപ്പണം സമർപ്പിച്ച് മാത്രം ചെയ്തു. അങ്ങനെയാണ് ഓരോ വ്യക്തിയും ഓരോ വ്യക്തിക്കും ആധ്യാത്മികവും ഭൗതികവുമായ പുരോഗതി കൈവരുന്നത് എന്നാണ് ഗീത ഇവിടെ പറയുന്നത്. അതാണ് സിദ്ധി. ഇത് വളരെ വളരെ സത്യമായി എനിക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ എല്ലാം ഉള്ളിൽ ആ ഈശ്വരനുണ്ട്, ഓരോ അണുവിലും ഉണ്ട്, തൂണിലും തുരുമ്പിലുമുണ്ട്. ആ ഈശ്വരൻ്റെ ഭാഗങ്ങളാണ് നമ്മളെല്ലാം. ഈ ശ്ലോകം ആദ്യം ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാദാരവിന്ദങ്ങളിൽ ഒരു അർച്ചന പോലെ എൻ്റെ ഈ പ്രതിസ്പന്ദം ചെയ്യാനാണ് എനിക്ക് ആഗ്രഹം. തീർച്ചയായിട്ടും ഈ പുസ്തകവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പാദാരവിന്ദങ്ങളിൽ ഒരു അർച്ചനയായിട്ടാണ് ഞാൻ വിഭാവന ചെയ്തത്. ഞാൻ വർണ്ണാശ്രമധർമ്മത്തെപ്പറ്റിയും ജാതി വ്യവസ്ഥയും പറ്റി കുറേയൊക്കെ പഠിച്ച് എഴുതുന്ന എഴുതാൻ എനിക്ക് കഴിഞ്ഞു. ഞാൻ അതിനെപ്പറ്റി വളരെ കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം സമയം വളരെ അത് അതിജീവിച്ചിരിക്കുകയാണ്. പ്രധാനമായിട്ട് എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പം ഞാൻ ഉദ്ധരിച്ച ഈ ശ്ലോകത്തിന് പുറകിലുള്ള രണ്ടോ മൂന്നോ ശ്ലോ നാലോ ശ്ലോകങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഗീതയിലെ വർണ്ണാശ്രമ ധർമ്മത്തിൻ്റെ കാതൽ എന്താണ്. ഇതിന് തൊട്ട് പുറകിലുള്ള ശ്ലോകം നാൽപ്പത്തി അഞ്ചാം ശ്ലോകം, അത് സ്വേ സ്വേ കർമ്മണ്യഭിരത സംസിദ്ധിം ലഭതേ നരഃ സ്വകർമ്മ നിര നിരതഃ സിദ്ധിം യഥാ വിന്ദതി തച്ഛൃണു. അതായത് ഓരോരുത്തരും അവരവരുടെ കർമ്മത്തിൽ, അവരവർക്ക് അഭിരുചിയുള്ള കർമ്മത്തിൽ, അവരവർ സ്വയം സ്വീകരിച്ച കർമ്മത്തിൽ അഭിരത ഉള്ളത്, അത് വളരെ പ്രത്യേകതയാണ്. ജാതി വ്യവസ്ഥയെ പറ്റി പറയുമ്പോൾ ഒരു ജാതിയിൽ ഒരു കുടുംബ ജന ജനനം കൊണ്ട് മാത്രം വന്നുപോയ ഒരു വ്യക്തിക്ക് ആ ജാതിയുടെ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ പാരമ്പര്യ തൊഴിൽ ചെയ്യണം എന്ന് നിർബന്ധിച്ചിരുന്ന ഒരു വ്യവസ്ഥിതി നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നു. മറ്റു രാജ്യങ്ങളിലൊക്കെ അടിമത്വം അതിക്രൂരമായി ഉണ്ടായിരുന്നപ്പോൾ നമുക്ക് അത്ര അങ്ങനെ ഇവിടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ അതിന് ബദലെന്ന പോലെ ഇവിടെ ഈ വ്യവസ്ഥ നിലനിന്നു. അപ്പോൾ ആ വ്യവസ്ഥയല്ല ഗീതയിൽ പറയുന്നത്. ഗീതയിൽ അത് എഴുതിയതിന് അത് ഗീതാകാരൻ എഴുതിയതാണ്. അന്നത്തെ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു ഗീത. അതാണ് ഞാൻ ചരിത്ര കാലഘട്ടത്തെ പറ്റി പറയുന്നത്. അത് ബുദ്ധമതവും ജൈനമതവും ഉപനിഷത്തുകളും ഒക്കെ എങ്ങനെ അന്നത്തെ വൻതോതിലുള്ള യാഗങ്ങളും മൃഗബലിയും എല്ലാം ചെയ്തിരുന്ന അന്നത്തെ ആ ജന്മം കൊണ്ട് മാത്രം ബ്രാഹ്മണരെന്ന് അവകാശപ്പെട്ട പലരുടെയും അന്നത്തെ ജന്മം കൊണ്ട് മാത്രം ക്ഷത്രിയരെന്നും വൈശ്യരെന്നും അവകാശപ്പെട്ട ധനമാന്യ മതാ മതാന്യുത എന്ന് പറയുന്ന ആ വാക്ക് ഗീതയിൽ പറയുന്നുണ്ട് ഇവരെ പറ്റിയൊക്കെ. നാമയജ്ഞ, നാമം വെറും പേരിന് മാത്രം യജ്ഞങ്ങൾ അവർ ചെയ്തിരിക്കുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അവര് ഇന്നെനിക്ക് ഈ ധനമുണ്ട്, നാളെ ഇനിയും ധനമുണ്ടാകും എന്നൊക്കെ പറഞ്ഞു. ഈ ഇങ്ങനെയൊക്കെ പറയുന്ന അവരെ പറ്റി പതിനാറാം അധ്യായം മുഴുവൻ ആക്രമിക്കുകയാണ്. അതി ഉയർന്ന ജാതിക്കാരെ തന്നെയാണ് ആക്രമിക്കുന്നത്. അതൊന്ന് എടുത്തു നോക്കിയാൽ ആർക്കായാലും മനസ്സിലാകും അതൊരിക്കലും താണജാതിയിൽ കീഴാളനെ പറ്റിയാകില്ല. കീഴാളന് എവിടെ ധനം, കീഴാളന് എവിടെ നിന്ന് ധനം ഉണ്ടാകും? അതുപോലെ കീഴാളൻ എവിടെ യജ്ഞം ചെയ്യും? ബുദ്ധമതക്കാർ യജ്ഞം ചെയ്യുമോ? അതല്ലെങ്കിൽ യാഗം ചെയ്യുമോ? ജൈന ജൈനരും ചെയ്യില്ല. നിരീശ്വരവാദികൾ എന്തിനു ചെയ്യണം? അവര് ഈ അവരെ പറ്റി പറയുന്നത് യക്ഷ്യേ ദാസ്യാമി മോദിഷ്യ, ഞാൻ യജ്ഞങ്ങൾ ചെയ്യും, ഞാൻ ദാനം കൊടുക്കും, ഞാൻ സന്തോഷിക്കും, ഞാൻ പ്രഭുവാണ്. ഇതൊക്കെ വായിക്കാൻ കണ്ണു തുറന്ന് വായിക്കാതെ ഇതെല്ലാം ഉന്നത ജാതിക്കാരെ അന്നത്തെ അധികാര വർഗത്തിനെ തന്നെയാണ് എതിർത്തിരിക്കുന്നത്. പക്ഷേ എന്നാലും അതിനെതിരായിട്ട് കീഴാളർക്കെതിരാണിത് എന്ന് പറയുമ്പോൾ ശരിയല്ല. ഇതാണ് എൻ്റെ ഈ ഗ്രന്ഥത്തിൽ ഞാൻ കൊണ്ടുവന്ന ഒരു പ്രധാന പോയിന്റ്. ഓരോ പോയിന്റും ഞാൻ വളരെ ശക്തമായി തന്നെ എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞു ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതിനെ എതിർക്കുന്ന അത് വായിച്ചിട്ട് അത് ഓരോ പോയിന്റിലും എന്നെ എതിർക്കുകയാണെങ്കിൽ എനിക്ക് വലിയ സന്തോഷമാണ്. അത് ഞാൻ തെറ്റാണെന്ന് തെളിയിച്ചാൽ എനിക്ക് ഏറ്റവും സന്തോഷം. പക്ഷെ അങ്ങനെ ചെയ്യാതെ ഒരു സ്വീപ്പിംഗ് ആയിട്ട് ജനറലായിട്ട് അവിടെ ഇവിടെ പറയുക, അത് ശരിയല്ല. ഗീതയിൽ ഗീതയെ വിമർശിക്കുമ്പോൾ മഹാഭാരതത്തിലെ മറ്റു ഭാഗങ്ങളെയല്ല വിമർശിക്കേണ്ടത്. ഗീതയെ വിമർശിക്കുമ്പോൾ അന്ന് നിലനിന്നിരുന്ന ജന്മവർണ്ണ വ്യവസ്ഥയല്ല വിമർശിക്കേണ്ടത്. പിന്നീടും മുമ്പും ഭാരതത്തിൽ ഉണ്ടായിരുന്ന ഉച്ചനീചത്വങ്ങളെയോ അനീതിയല്ല. അതൊരു ഗ്രന്ഥകാരൻ, ഒരു സത്യാന്വേഷിയായ ഗ്രന്ഥകാരൻ എഴുതിയതാണ് ഗീത. അദ്ദേഹത്തിന് എങ്ങനെ നമുക്ക് പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേരളത്തിലെ ജാതി വ്യവസ്ഥയെ തൊട്ടുകൂടായ്മയായിട്ട് ഘടിപ്പിക്കാൻ പറ്റും? അദ്ദേഹത്തിന് അദ്ദേഹം സ്വന്തമായ സ്വതന്ത്ര ആശയങ്ങൾ അവിടെ കൊണ്ടുവരുന്നു. അതുകൊണ്ടാണ് വേദങ്ങളെ പോലും അദ്ദേഹം അതിൻ്റെ ലിമിറ്റേഷൻ, അതിൻ്റെ പരിമിതികൾ അദ്ദേഹം കൊണ്ടുവരുന്നത്. ദേവതാരാധനയുടെ പരിമിതികൾ അദ്ദേഹം കൊണ്ടുവരുന്നു. അന്നത്തെ വരുണനോ പിന്നെ ഇന്ദ്രനോ ഒക്കെയുള്ള ദേവരാധന ആരാധനക്കെതിരായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഒരു ശുദ്ധമായ ഈശ്വരാധന ആരാധനയാണ്. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി. ആര് ഒരു ഒരു പൂവ്, ഒരു പഴം, ഒരു തുള്ളി വെള്ളം, ഒരില, ഇതുകൊണ്ട് ആര്, അതൊരു ഭക്തനോ ഭക്തയോ ആകാം, ഒരു പുരോഹിതനും വേണ്ട, എന്നെ എനിക്ക് അർപ്പിക്കുന്നുവോ അത് അതിനൊരു അമ്പലമോ ഒന്നും പോലും വേണ്ട, ഒരു യാഗവും കൂടെ ഇല്ല. പക്ഷെ അതാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ജപ യജ്ഞാനാം ജപയജ്ഞോസ്മി എന്ന് പറയുന്നു. യജ്ഞങ്ങളിൽ ജപമാണ് ഏറ്റവും, അതാണ് ഞാൻ, ഭഗവാൻ തന്നെ പറയുകയാണ്. അപ്പൊ ജപം അതിനൊരു പുരോഹിതൻ വേണ്ട, യോഗം, യോഗത്തിന് പുരോഹിതൻ വേണ്ട, ഒരു ഗുരു പോലും വേണ്ട. കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം ഒക്കെ ഉള്ളതിൽ ജ്ഞാനയോഗത്തിൽ മാത്രമാണ് ഒരു ഗുരുവിൻ്റെ കാര്യം പറയുന്നത്, അത് നിർബന്ധമായി പറയുന്നുമില്ല. അപ്പോൾ ഒരു ഗുരുവും വേണ്ട, ഒരു പുരോഹിതനും വേണ്ട. അത് നമ്മൾ ഗുരു ഉണ്ടെങ്കിൽ ഓക്കെ, പക്ഷെ നമ്മൾ നേരിട്ട് ഈശ്വരനുമായി സംവദിക്കുക. ഓരോ വ്യക്തിയുടെ ഉള്ളിൽ അർജുനനോടൊപ്പം കൃഷ്ണൻ എന്ന പോലെ ഈശ്വരനുണ്ട്, ഞാനതിൽ വിശ്വസിക്കുന്നു. ആ ഈശ്വരൻ നമ്മളോട് സംവാദം ചെയ്യും, ഗീതോപദേശം പോലെ. ആ സംവാദമാണ് നാം കേൾക്കേണ്ടത്. അത് കേട്ടുകൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ അതനുസരിച്ച് നാം ചെയ്യണം. കരിഷ്യ വചനം തവ, അതായത് ഞാൻ അങ്ങയുടെ വാക്ക് ഞാൻ കേട്ട് ചെയ്യാൻ, യുദ്ധം ചെയ്യാൻ, അല്ലെങ്കിൽ അങ്ങയുടെ വാക്ക് എന്ത് പറയുന്നു അത് ഞാൻ ചെയ്യാൻ തയ്യാറായി എന്ന് അർജുൻ അവസാനം പറയുന്നു. അതാണ് ഗീതയുടെ അവസാനം, ആ ആശയ ആ ഉപദേശത്തിൻ്റെ വിജയം അവിടെയാണ് പറയുന്നത്. അതുപോലെ നമ്മളും പറയുക, ഈ ഗ്രന്ഥം എഴുതി തന്നെ ഈശ്വരൻ അർച്ചനയായി ഞാൻ ചെയ്തതാണ്. അതുപോലെ ഇത് ഈശ്വരൻ്റെ എന്താണ്, ഈശ്വരൻ്റെ മാർഗനിർദ്ദേശം കൊണ്ടാണ് എനിക്കിതിൽ എഴുതാൻ പറ്റിയത്. അദ്ദേഹത്തിൻ്റെ തന്നെയാണിതിൽ നല്ലതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും. ഇതിലെ തെറ്റുകളെല്ലാം എൻ്റെ മാത്രമാണ്, എൻ്റേത് മാത്രമാണ്. അപ്പോൾ അത് ആത്മനി ഇതം നമാമ ഞാൻ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ഗ്രന്ഥം പുറത്തു വന്നതെല്ലാം നിങ്ങളുടെ ആയിരിക്കുകയാണ്. അതിന് മുമ്പും അത് എൻ്റേതല്ല. അതിലെ തെറ്റുകൾ വരുത്താൻ വേണ്ടി മാത്രം അദ്ദേഹത്തിൻ്റെ ആ ആ ഉപദേശം എല്ലാ വ്യക്തിക്കും നമുക്കെല്ലാം കിട്ടും. അത് ഞാൻ പകർത്തി എഴുതിയതിൽ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകാം, അത് മാത്രമാണ് എൻ്റെ കൃതിത്വം. അപ്പോൾ ഇത് വളരെ നീട്ടാൻ പോകുന്നില്ല. രണ്ട് മൂന്ന് എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ പറഞ്ഞ കാര്യം പറഞ്ഞിട്ട് ഞാൻ കൃതജ്ഞതയിലേക്ക് പോകാം. ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം. ഒന്ന്, ജാതി വിവേചനം എന്ന് വിചാരം എന്ന് പറയുന്നത് സ്മാർത്ത വിചാരം പോലൊരു വാക്ക് ഞാൻ ഉപയോഗിച്ചതാണ്. ഒരു ആദ്യം ജാതി ഒരു പഠനം എന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ ജാതി സ്മാർത്ത വിചാരത്തിൽ എന്താണ് പ്രിൻസിപ്പിൾസ് ഓഫ് നാച്ചുറൽ ജസ്റ്റിസ് ഇല്ല. ഒരു പാവം അല്ലെങ്കിൽ പാവമല്ലാത്തൊരു പെൺകുട്ടി ആരും ആയിക്കോട്ടെ, ആ പെൺകുട്ടിക്ക് യാതൊരു പിന്നെ അനുകൂലമായി ഡിഫെൻഡ് ചെയ്യാൻ ഒരു സാഹചര്യവും കൊടുക്കാതെ ആ ആ പെൺകുട്ടിയെ വിചാരണ ചെയ്ത് പിന്നെ കൈകൊട്ടി പുറത്താക്കും. അതുപോലെയാണ് ഗീതയിൽ ജാതി ഉണ്ട് എന്ന് പറഞ്ഞ് ഗീതയെ കൈകൊട്ടി പുറത്താക്കുന്നത്. ഗീതയിൽ ഓരോ ശ്ലോകം എടുത്ത് ആ ശ്ലോകങ്ങളെ ശരിയായ അർത്ഥത്തിൽ വ്യാഖ്യാനിച്ച്, അല്ലെങ്കിൽ പ്രചലിതമായ ഏത് വ്യാഖ്യാനം എടുത്തു ആ വ്യാഖ്യാനങ്ങൾ ഏതെങ്കിലും എടുത്തിട്ട് നിങ്ങൾ ചർച്ച ചെയ്യൂ. അതിലെങ്ങനെയാണ് നിങ്ങൾ പറയുന്നത് ഇത് ജാതി വ്യവസ്ഥയ്ക്ക് അനുകൂലമാകുന്നത്? ഇത് ഇതിൽ വർണ്ണവ്യവസ്ഥ പറയുന്നുണ്ട്. പക്ഷേ വർണ്ണവ്യവസ്ഥ അന്നുണ്ടായിരുന്ന ആ ജന്മകർമ്മ വർണ്ണവ്യവസ്ഥയല്ല. അത് ഓരോ വ്യക്തിയും സ്വയം ആർജിക്കേണ്ട പുനർജന്മ പൂർവ്വജന്മങ്ങളിൽ നിന്ന് അവരാർജിത്തെടുത്ത ആർജിച്ചുകൊണ്ടേയിരിക്കുന്ന ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ ഗുണങ്ങൾക്ക് വേണ്ടി ഉതകുന്ന രീതിയിലുള്ള കർമ്മങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഓരോരുത്തരും അവനവൻ്റെ സ്വഭാവത്തിനനുകൂലമായ ജോലി, തൊഴിൽ, കർമ്മപഥം സ്വീകരിക്കണം. നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ഇന്നത്തെ ആധുനിക ലോകത്ത് അതാണ് ഇത് പൗലോ കൊയ്ലോയുടെ the ആൽക്കമിസ്റ്റിന് ഉദാഹരണം കൊടുത്തിരുന്നു ഞാൻ. അപ്പോൾ നമ്മൾ സ്വയം കണ്ടെത്തുക, നമ്മുടെ ഉള്ളിൽ നമ്മൾക്ക് എന്താ ചെയ്യേണ്ടത്, നമ്മുടെ മനസാക്ഷി, നമ്മുടെ ഉള്ളിലെ ദൈവം നമ്മളോട് പറയും. അതനുസരിച്ച് നമ്മൾ പോകും. അതിനൊരിക്കലും സമൂഹമോ ഭരണകൂടമോ മറ്റാർക്കും അധികാരമില്ല. പക്ഷെ ഞാൻ ഈ പഥം സ്വീകരിച്ചു, അത് ധാർമ്മികമായിരിക്കണം, സാത്വികമായിരിക്കണം, സമൂഹത്തിന് വിരുദ്ധമാകാൻ പാടില്ല. പക്ഷെ അത് ഞാൻ ചെയ്യുമ്പോൾ അതിനുള്ള അവസരം എനിക്ക് സമൂഹം, ഭരണകൂടം ഉണ്ടാക്കി തരണം. പണ്ടത് ചേരുന്നില്ല. ഞാനതിന് ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. അത് അതായത് പണ്ട് ഈ ഈശ്വരൻ ഒരു എന്താണ് ഒരു ശില്പിയായി സൃഷ്ടിച്ച ഒരു വ്യക്തി, ആകേണ്ട എല്ലാ ഗുണങ്ങളുള്ള വ്യക്തി, പക്ഷേ ജനിക്കുന്ന ഒരു കർഷക തൊഴിലാളിയായിട്ടാണ്. അയാളുടെ ശില്പകലയെ പുറത്തു കൊണ്ടുവരാൻ പറ്റുന്നില്ല. അതേസമയം ഒരാളൊരു കച്ചവടക്കാരനായിട്ടാണ് ജനിക്കേണ്ടത്, പക്ഷേ അയാൾ പൂജാരിയുടെ കുടുംബത്തിൽ ജനിച്ചു. അതുകൊണ്ട് അയാൾക്ക് ഒരിക്കലും ഒരു കച്ചവടക്കാരനാവാൻ പറ്റില്ല, അയാളുടെ ജോലിയിൽ അയാൾക്ക് സംതൃപ്തി ഉണ്ടാകും. അതുകൊണ്ടാണ് അഭിരുചി, അഭിരത, ആ ഏത് കർമ്മത്തിലാണോ അഭിരതയുള്ളത് അത് ആ കർമ്മം ആണ് നാം ചെയ്യേണ്ടത്. അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, സ്വേ സ്വേ കർമ്മണ്യ അഭിരത സംസിദ്ധിം ലഭത്തെ എന്ന്. എന്നാ ഞാൻ ചുരുക്കുകയാണ്. ഇതിനു മുമ്പുള്ള മൂന്ന് ശ്ലോകങ്ങളാണ് ഓരോ വർണ്ണങ്ങളുടേതായ സ്വഭാവ വിശേഷങ്ങൾ പറയുന്നത്. ശ്ലോകം നാൽപ്പത്തിരണ്ടിൽ പറയുന്നു ബ്രാ ബ്രഹ്മകർമ്മ സ്വഭാവജമായ കർമ്മങ്ങൾ, നാൽപ്പത്തി മൂന്നിൽ ക്ഷത്രകർമ്മ സ്വഭാവജമായ കർമ്മങ്ങൾ, നാൽപ്പത്തിനാലിൽ വൈശ്യ ശൂദ്ര കർമ്മ സ്വഭാവം. ഇത് ഒന്നും ജന്മം കൊണ്ടല്ല എന്നാണ് ഞാൻ സമർത്ഥിക്കുന്നത്. താങ്കൾ നിങ്ങളെല്ലാവരും പുസ്തകം വായിക്കുക. അത് അതിന് അന്നത്തെ ജാതി വ്യവസ്ഥയോ അന്ന് പിന്നീട് പിന്നീടുള്ള ജാതി വ്യവസ്ഥയോ അന്നത്തെ ജന്മവർണ്ണ വ്യവസ്ഥയോ ഒന്നും അതിന് അതിന് ബന്ധമുള്ളതല്ല. അപ്പം അതുപോലെ തന്നെ എനിക്ക് അതുകൊണ്ട് സ്മാർത്ത വിചാരം എന്നുള്ള പോലെ ജാതി വിചാരം പേരിട്ടത്. പിന്നെ മറ്റേ എൻ്റെ സുഹൃത്ത് പ്രദീപ് പറഞ്ഞു, വർണ്ണവ്യവസ്ഥയുടെ മുകളിലെത്തി ഒരാളെയും നമുക്ക് ചൂണ്ടിക്കാട്ടാൻ കഴിയുകയില്ല. സത്യം. അതിന് ഗീത എന്ത് പിഴച്ചു? ഗീതാകാരൻ അദ്ദേഹത്തിൻ്റെ സ്വന്തം ആദർശങ്ങൾ അന്ന് എഴുതി വെച്ചു. അത് കാലത്തിനെ അതിജീവിക്കുന്നതായി. അദ്ദേഹത്തിന് ഒരിക്കലും തുറന്ന് ഡയറക്റ്റായിട്ട് ഇതിനെ എതിർക്കാൻ പറ്റുകയില്ലായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹം ശ്രമിച്ചില്ല. അത് അദ്ദേഹത്തിൻ്റെ പോരായ്മയാണ്, ഗീതയുടെ പോരായ്മയാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം അദ്ദേഹം ആ വ്യവസ്ഥയുടെ പിന്നെ വക്താവാണെന്ന് പറയാൻ പറ്റില്ല. അതൊന്നും അങ്ങനെ ഒരു വരി പോലും ഗീതയിലില്ല. പിന്നെ ചുരുക്കത്തിൽ ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും പുസ്തകം വാങ്ങിക്കണം, വായിക്കണം, നല്ലതായി കാണുന്നതിനെ അഭിനന്ദിക്കണം, യോജിക്കാത്ത കാര്യങ്ങളെ ശക്തമായി വിമർശിക്കണം. കാരണം ഗീതയിൽ തന്നെ പ്രൊഫസർ നമ്പൂതിരി സാർ പറഞ്ഞ പോലെ തന്നെ വിമർശയിത ദശേഷേണ യഥേച്ഛതി തഥാ കുരു, critically analyse and do what you feel, what you like. അതായത് വിമർശിക്കുക, ആ വിമർശനത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ബോധ്യമാകുന്നു, നിങ്ങളുടെ ബോധ്യമാണ് ഏറ്റവും വലുത്. ആ ബോധ്യം അനുസരിച്ച് നാം പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഗീത എല്ലാവർക്കും അവസാനം കൊടുക്കുന്ന പതിനെട്ടാം അധ്യായത്തിൽ അറുപത്തി മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ ഇത്രയും പറഞ്ഞുകൊണ്ട് പ്രതിസ്പന്ദം എന്ന എൻ്റെ കർമ്മം ഞാൻ ഇവിടെ നിർവഹിക്കാൻ ഞാൻ നിർവഹിച്ച് തീർക്കാൻ ആഗ്രഹിക്കുന്നു. അടുത്ത കൃതജ്ഞതയിലേക്ക് കടക്കാം.
ആ, ആദ്യമായി ഉദ്ഘാടകൻ ശ്രീ കാഫ സുരേന്ദ്രൻജി. ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ കേട്ടിട്ടുണ്ട്. ആധ്യാത്മിക വിഷയത്തിൽ ഇത്രത്തോളം അഗാധമായി അദ്ദേഹം പ്രസംഗിച്ചത് അ- എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ആധ്യാത്മിക ആദർശങ്ങൾ എൻ്റെ ആദർശങ്ങളുമായി ഒരുപാട് യോജിച്ചു പോകുന്ന പോലെ എനിക്ക് തോന്നി. അത് അത് അതുപോലെ അദ്ദേഹം ഈ ഗ്രന്ഥത്തിൻ്റെ രചനയിലും എന്നെ സഹായിച്ചിട്ടുണ്ട്. പ്രൊഫസർ നമ്പൂതിരി സാറിനെ അദ്ദേഹമാണ് കണക്ട് ചെയ്തത്. ഞാൻ അദ്ദേഹത്തിന് ആദരവുള്ള ആളാണ്. അദ്ദേഹം ഇവിടെ വന്ന് നമ്മളെ എല്ലാം ഉജ്ജ്വല പ്രസംഗത്തിൽ കൊണ്ട് ഏം, സ- പ്രബുദ്ധരാക്കിയതിൽ ഞാൻ ആ, വള- വളരെയധികം ആ, സന്തോഷിക്കുന്നു. എല്ലാവരുടെയും പേരിൽ അദ്ദേഹത്തിന് കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. അടുത്തതായി ഇപ്പോൾ വേദിയിലില്ല, എന്നാലും അദ്ദേഹം ഏഹ്, അത്യാവശ്യമായൊരു ഓൺലൈൻ മീറ്റിംഗ് ഉള്ളതുകൊണ്ട് പോയതാണ്, ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ. അദ്ദേഹം ആ, എനിക്ക് വളരെ വർഷങ്ങളായിട്ട് അറിയാം. ഞാൻ പണ്ട് ആ, തിരുവനന്തപുരത്ത് കുറേ കാലം ജോലി ചെയ്തിരുന്നു സെൻട്രൽ ഗവൺമെൻറ്റിൽ. അപ്പോൾ ആ കാലത്തിൽ അദ്ദേഹത്തിനെ എനിക്കറിയാം. അപ്പം അദ്ദേഹം ആ, വളരെ നല്ലൊരു വ്യക്തിയാണ്, വളരെ ഒരു പ്രഗത്ഭനായ ഒരു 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 ബുദ്ധിജീവിയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഞാൻ ഈ ഈ പ്ര- ഗ്രന്ഥം പ്രകാശനം ചെയ്യാനായി ക്ഷണിച്ചപ്പോൾ അദ്ദേഹം ഉടനടി അത് അംഗീ- സമ്മതിക്കുകയും ഇവിടെ വന്ന് ആ, പ്രകാശന കർമ്മം ചെയ്ത ശേഷം ഉജ്ജ്വലമായൊരു പ്രസംഗം ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് ആ, അദ്ദേഹത്തിനോടുള്ള നന്ദി ആ, എനിക്ക് മറക്കാനാവില്ല. എല്ലാവർക്കും വേണ്ടി ഞാൻ അദ്ദേഹത്തിന് വേണ്ടിയുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി എൻ്റെ എൻ്റെ ഉറ്റ സുഹൃത്തായ പ്രഭയാണ്. പ്രഭയും ഞാനും എത്ര വർഷങ്ങളായി പരിചയമുണ്ട്. പ്രഭ അത് പറഞ്ഞു. പക്ഷെ പ്രഭ പറയാത്തൊരു കാര്യം, എൻ്റെ സാഹിത്യ ജീവിതത്തിൽ ഓരോ ഘട്ടത്തിലും എൻ്റെ കൈ പിടിച്ച് പ്രഭ എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. അന്ന് എന്നെ പല രീതിയിൽ അന്ന് സഹായിച്ചിട്ടുണ്ട്. അന്ന് മാത്രമല്ല, പിന്നീടും ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളിലും പ്രഭ എന്നെ സഹായിച്ചു. ഒരു ഉത്തമ സുഹൃത്ത് എന്ന് പറയണമെങ്കിൽ അതിനൊരു ഒരു നിർവചനം ഞാൻ ഇവിടെ പറയാം. ശ്രീ പ്രഭാവർമ്മ ഒരു അതുല്യനായ സാഹിത്യകാരനാണ്, എല്ലാ ജനങ്ങളും ബഹുമാനിക്കുന്ന പ്രതിഭയാണ്. ഇനി എത്രയോ അദ്ദേഹത്തിന് സംഭാവനകൾ ചെയ്യാൻ പറ്റും. പക്ഷെ അതൊക്കെ ഉണ്ടെങ്കിലും അത് അതിനേക്കാളൊക്കെ ഉപരിയായി എനിക്ക് പ്രഭ എന്ന എൻ്റെ സുഹൃത്തിനെ മറക്കാനാവും. അപ്പോൾ എൻ്റെ ക്ഷണം സ്വീകരിച്ച് പ്രഭ ഇവിടെ വന്നു. അപ്പോൾ പ്രഭയോടുള്ള എൻ്റെ ഏഹ്, നന്ദി, എൻ്റെ കടപ്പാട് തീരാനാവാത്തതാണ്. ആ, ഒരു കാര്യം കൂടെ പറയാം. പണ്ട് പ്രഭ പറഞ്ഞിരുന്നു, ഞാൻ സിവിൽ സർവീസ് എഴുതിക്കൊണ്ടിരുന്നപ്പോൾ ആ, ഹരി ഒരു റിട്ടയേർഡ് സെക്രട്ടറി ആകുന്നതിനേക്കാൾ എനിക്കിഷ്ടം റിട്ടയർ ഒരു അറിയപ്പെടുന്ന എഴുത്തുകാരൻ എഴുത്ത് രംഗത്തേക്ക് വരണമെന്നാണ് എന്ന് പ്രഭ പറഞ്ഞു. എനിക്ക് അത് അറിയപ്പെടുമോ ഇല്ലയോ എന്നറിയില്ല, അതെല്ലാം ഈശ്വരൻ്റെ കയ്യിലാണ്. ഈ രംഗത്തേക്ക് പ്രവർത്തി പ്രവേശിക്കാൻ പ്രഭ ഒരു പ്രചോദനമായിട്ടുണ്ട്. ഏ, പ്രഭയോട് എൻ്റെ അകമഴിഞ്ഞ നന്ദി, ആ, നമ്മുടെ എല്ലാ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
അടുത്തതായി പ്രൊഫസർ പി വി വിശ്വനാഥൻ നമ്പൂതിരി സാറാണ്. അദ്ദേഹം, ഞാൻ അദ്ദേഹത്തിനെ പോയി റിക്വസ്റ്റ് ചെയ്തു ഈ ഒരു അവതാരിക എഴുതാൻ. അതിന് പറ്റിയ ഒരാളെ എനിക്ക് കിട്ടിയിരുന്നേയില്ല. അദ്ദേഹം ഉടനടി സമ്മതിച്ചു. എന്ന് മാത്രമല്ല, ഈ പുസ്തകത്തിലെ പല കാര്യങ്ങൾ വ്യാകരണ സംബന്ധമായും പദസംബന്ധമായും പല കാര്യങ്ങളും അദ്ദേഹം എന്നെ തിരുത്തി എന്നെ സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മാർഗദർശനം ഈ പുസ്തകത്തിൻ്റെ പിന്നിൽ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രൗഢോജ്വലമായ ആഴത്തിൽ പോകുന്ന അവതാരിക നമുക്ക് ലഭിക്കും ഈ പുസ്തകത്തിലുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രൗഢസുന്ദരമായ ഈ പ്രസംഗവും നമുക്ക് ലഭിച്ചു. അദ്ദേഹത്തിനോട് എനിക്കുള്ള നന്ദി അസീമമാണ്. നമ്മുടെ എല്ലാം നന്ദി അദ്ദേഹത്തിനോട് ഞാൻ രേഖപ്പെടുത്തുന്നു. ഇനി അടുത്തതായി എൻ്റെ ഉറ്റ സുഹൃത്ത് ശ്രീ മാവേലിക്കര ഡി പ്രദീപ് കുമാറാണ്. പക്ഷേ പ്രദീപ് കുമാറിലേക്ക് ഞാൻ വരുന്നതിന് മുമ്പ് ഞാൻ പി പ്രകാശിനോട് പ്രദീപിനെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ശ്രീ പി പ്രകാശ്, അതാണ് ചിട്ടയിൽ വരുമ്പോൾ അദ്ദേഹം ഇവിടെ ചങ്ങമ്പുഴ സാംസ്കാരിക വേദിയുടെ പ്രസിഡൻ്റാണ്, അറിയപ്പെടുന്ന സാഹിത്യകാരനാണ്. മുപ്പത്തഞ്ചോളം ഗ്രന്ഥങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് എനിക്ക് നേരിട്ട് അറിയില്ലായിരുന്നു. പ്രദീപാണ് എനിക്ക് അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തിയത്. ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചു. ഇവിടെ ഒരു വേദി കിട്ടണമെങ്കിൽ മാസങ്ങളോളം വെയിറ്റ് ചെയ്യണമെന്ന് ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള അവസ്ഥയിലായിരുന്നു. ഞാൻ അദ്ദേഹത്തിനോട് പല അദ്ദേഹം പതിനാലാം തീയതി ഇന്ന് കിട്ടി. അത് വലിയൊരു അനുഗ്രഹമായി. കാരണം എനിക്ക് ഞാനും എൻ്റെ ഭാര്യയും ഞങ്ങൾ ഇന്ത്യയിൽ നിന്ന് വെളിയിലേക്ക് പോവുകയാണ് കുറച്ച് ദിവസങ്ങൾക്ക്, ഒരു അഞ്ച് മാസത്തേക്കോ ഞങ്ങളില്ല. അപ്പോൾ അതിനു മുമ്പ് ചെയ്തു തീർക്കാൻ കഴിയുമെന്നുള്ളൊരു ഒരു വലിയൊരു സമാധാനം അത് ശ്രീ പ്രകാശിൻ്റേതാണ്. അദ്ദേഹം എല്ലാ രീതിയിലും ഈ ചടങ്ങിനെ സഹായിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം സുന്ദരമായൊരു പ്രസംഗവും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രന്ഥം എനിക്ക് കുറേ വായിക്കാൻ പറ്റി, വളരെ ഉജ്ജ്വലമായിട്ടുണ്ട്. കൊച്ചിയിലെ സ്ഥലനാമ പരിചയം, അത് വലിയ വളരെ നല്ലൊരു പുസ്തകമാണ്. വായി എല്ലാവരും വാങ്ങിച്ച് വായിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. നല്ല പഠനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അപ്പം ശ്രീ പ്രകാശിന് എൻ്റെ നന്ദി, അക അഗൈതവമായ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തതായി ഇവിടെ പറയാനുള്ളത് സ്വാഗത പ്രസംഗം ചെയ്ത രാമഭദ്രൻ ചേട്ടനാണ്. അല്ല, സോറി, പ്രദീപ്. അല്ല, പ്രദീപ് പ്രദീപും ഞാനുമായിട്ട് വളരെ വളരെ അമ്പ ഒരു അമ്പത്തഞ്ച് അമ്പത് വർഷത്തോളം പരിചയമുണ്ട്. ഞങ്ങൾ ഒരു വളരെ കൂടുതൽ ഞാൻ പറയുന്നില്ല, വളരെ അറിയപ്പെടുന്ന സാഹിത്യകാരനാണ്. എൻ്റെ സാഹിത്യ ജീവിതത്തിൽ പ്രഭയെ പോലെ തന്നെ പ്രദീപും വളരെ സഹായിച്ചിട്ടുണ്ട്. അന്നത്തെ കാലത്ത് ധാരാളം പലയിടത്തും പ്രസിദ്ധീകരിക്കാനൊക്കെ അവരുടെ സഹായം, പ്രഭയുടെ പോലെ തന്നെ പ്രദീപിൻ്റെ സഹായം ഉണ്ടായിട്ടുണ്ട്. എന്നെ സൈക്കിൾ പഠിപ്പിച്ച പ്രഭയാണ്, അല്ല പ്രദീപാണ്. ഏ എന്തോ വയസ്സ് ഒരു അഭിമാനമല്ലേ? വയസ്സിൻ്റെ കുഴപ്പം എന്താണ്? ഇത്ര എത്തിയില്ലേ, വയസ്സിന് കുഴപ്പമില്ല. പക്ഷെ അപ്പം അങ്ങനെ എൻ്റെ ഉറ്റ സുഹൃത്ത് പ്രദീപിന് സുന്ദരമായൊരു പ്രസംഗവും ചെയ്തു. അതിൽ പല ചോദ്യങ്ങളും അദ്ദേഹം പറഞ്ഞു. അത് അതെനിക്ക് അത് വളരെ നല്ലതാണ്. അത്തരം ചോദ്യങ്ങളാണ് വേണ്ടത്. എന്നാൽ അതിനാണ് അങ്ങനെയാണ് തീസിസ്, ആൻറ്റിതീസിസ്, സിന്തസിസ് ഇങ്ങനെ പോകുന്ന പോലെ തന്നെയാണ് ഈ സത്വം, തമസ്, അതിൽ നിന്ന് രജസ് വരുന്നു, അതിൽ നിന്ന് പിന്നീടും അതൊരു ഒരു സമന്വയത്തിൽ വന്നിട്ട് അത് തന്നെ ഒരു സത്വാവസ്ഥയായി, അതിന് തമസ് എതിർക്കുന്നു, പിന്നെയും രജസ്. ഇത് ഞാൻ എൻ്റെ പുസ്തകത്തിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. നേരത്തെയുള്ള പ്രപഞ്ചരൂപരേഖയിലും അതുണ്ടായിരുന്നു. അപ്പം അത് തന്നെയാണ് ഹെഗലിൻ്റെ അഭിപ്രായവും. അതുപോലെ തന്നെ മാർക്സ് അതിൽ നിന്നെടുത്ത് വൈരുദ്ധ്യാത്മക ഭൗതികവാദവും ചെയ്തു. അപ്പം അത് അതിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി അദ്ദേഹം ഞാൻ പറഞ്ഞതിൽ ചെറിയൊരു അദ്ദേഹം പറഞ്ഞ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞത് ഏത് പാർട്ടി ഏത് പ്രസ്താവന മനുഷ്യനുണ്ടാക്കി എവിടെയായാലും അതിലെല്ലാം ഈ നാല് വിഭാഗമുണ്ട്. താത്വികർ, സംഘാട സംഘാടകർ, സാമ്പത്തിക സാമ്പത്തികം നോക്കുന്നവർ, പിന്നെ സാധാരണ പ്രവർത്തകർ. ഞാൻ ഒരിക്കലും വിറക് വെട്ടിയെന്ന് പറയുന്നില്ല. സാധാരണ പ്രവർത്തകരെല്ലാം വിറക് വെട്ടിയാണ്. വിറക് വെട്ടുന്നത്ര മോശമൊന്നുമല്ല, വിറക് വെട്ടി കൊണ്ടാണല്ലോ കഞ്ഞി കുടിക്കുന്നത്. അപ്പോൾ അതൊന്നും ഞാൻ എഴുതിയിട്ടില്ല, അങ്ങനെയൊന്നും എഴുതിയിട്ടില്ല. പക്ഷേ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രം, സകല പാർട്ടികൾ സകലയിടത്തും ഉണ്ട്. നമ്മൾ സന്ദേശം എന്ന സിനിമ നോക്കിയാൽ അറിയാമല്ലോ, അതിനകത്ത് ബുദ്ധിജീവികളുണ്ട്, അല്ലാതെ വേറെ സംഘാടകരുണ്ട്, അങ്ങനെ ഓരോ പാർട്ടിയിലതുണ്ട്. അപ്പോൾ ഇത്രേ. അപ്പം ശ്രീ പ്രദീപിന് എൻ്റെ അകമഴിഞ്ഞ നന്ദി, നമ്മുടെ എല്ലാ നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്ത രാമോദരൻ ചേട്ടനാണ്, ശ്രീ രാമോദരൻ തമ്പുരാൻ. അദ്ദേഹം എൻ്റെ ക്ഷണമനുസരിച്ച് പെട്ടെന്ന് അതിനെ വന്ന് ഒരു സുന്ദരമായ സ്വാഗത പ്രസംഗം ചെയ്തു എന്ന് മാത്രമല്ല, ഇതേ ഞാൻ എഴുതിയ ആ ഗ്രന്ഥത്തെപ്പറ്റി അത് കുറച്ച് കൂടുതലായി ഡീപ്പായിട്ട് തന്നെ അദ്ദേഹം മനസ്സിലാക്കി പറയുകയും ചെയ്തു. അദ്ദേഹത്തിനുള്ള എൻ്റെ നിസ്സീമമായ നന്ദി, നമ്മുടെ എല്ലാം നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ഇനി അടുത്തതായി നന്ദി രേഖപ്പെടുത്താനുള്ളത് ശ്രീമതി ഉമാവർമ്മയോടാണ്. എൻ്റെ മൂത്ത ചേട്ടൻ്റെ മകളാണ് ഉമ. ഗ്ലോബൽ ഹൈസ്കൂളിലെ അധ്യാപികയാണ്. കഥാപ്രസംഗവും മറ്റ് പല കലാ കലാപരിപാടികളും കഴിവുകളുമുള്ള ഒരു സാഹിത്യകാരി കൂടിയാണ്. അപ്പോൾ ഉമ ഇത്ര സുന്ദരമായിട്ട് ഇത് ഈ ഗ്രന്ഥപരിചയം നടത്തി. ഞാൻ ഉമയോടുള്ള എൻ്റെ അഗാധമായ നന്ദി, നമ്മുടെ എല്ലാം നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി എനിക്ക് നന്ദി പറയാനുള്ളത് പ്രാർത്ഥന ചെയ്ത നന്ദന രഘുനാഥ് എന്ന കുട്ടിയോടാണ്. വളരെ സുന്ദരമായ ഒരു പ്രാർത്ഥന, വളരെ ആഴത്തിൽ അർത്ഥമുള്ള ഒരു പ്രാർത്ഥനയായിട്ട് എനിക്ക് തോന്നി. അതെനിക്ക് എന്തെങ്കിലും എഴുതിയെടുക്കണം, വായിക്കണമെന്നുമുണ്ട്. നന്ദന രഘുനാഥിനോടും ഞാൻ എൻ്റെ നിസ്സീമമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി എനിക്ക് പറയാനുള്ളത് നമ്മുടെ ആങ്കറായ ആർക്കിടെക്ട് ഗൗരി ശങ്കരിയെ പറ്റിയാണ്. എൻ്റെ ഒരു അടുത്ത ബന്ധു കൂടിയാണ് ഗൗരി ശങ്കരി. അപ്പോൾ ശങ്കരി ഈ ചുമതല ഏറ്റെടുത്തു, വളരെ സുന്ദരമായി അത് നടത്തുകയും ചെയ്തു. അത് അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരെയും കോർത്തിണക്കി ശങ്കരിക്ക് അത് ചെയ്യാൻ കഴിഞ്ഞു. ഞാൻ ഗൗരി ശങ്കരിയോടുള്ള നമ്മുടെ എല്ലാം നന്ദി കടപ്പാട് രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇനി പറയാനുള്ളത് ഈ ചങ്ങമ്പുഴ സാംസ്കാരിക വേദിയുടെ മറ്റു പ്രവർത്തകരെ പറ്റിയാണ്. പ്രകാ പ്രകാശ് ജി മാത്രമല്ല, മറ്റ് മറ്റ് സെക്രട്ടറി രവികുമാർ, മറ്റ് അന്യ മറ്റ് അംഗങ്ങൾ എല്ലാവരും വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഈ ഹോള് എത്ര സുന്ദരമായി വെച്ച് അവിടെ അവരെല്ലാം ചെയ്തു, അറേഞ്ച്മെൻറ്റുകൾ ചെയ്തു. കെയർ ടേക്കർ ശ്രീ പ്രദീപ് വളരെ സഹായമായിരുന്നു. ഞാൻ ഇവരോടെല്ലാം എൻ്റെ നിസ്സീമമായ കടപ്പാട് നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ സൗണ്ട് സിസ്റ്റം, ഇവിടെ സൗണ്ട് സിസ്റ്റം ഉണ്ടെങ്കിലും അതിനെ മുഴുവൻ മാനേജ് ചെയ്ത് സുന്ദരമാക്കി ചെയ്തത് ശ്രീ രഘുനാഥാണ്. നാദം സൗണ്ട്സിൻ്റെ, തൃപ്പൂണിത്തുറ നാദം സൗണ്ട്സിൻ്റെ ഉടമസ്ഥനായ ശ്രീ രഘുനാഥ് നേരത്തെ തന്നെ ഇവിടെ വന്ന് അതിസുന്ദരമായി എല്ലാം തന്നെ ചെയ്തതിൽ എൻ്റെ നിസ്സീമമായ കടപ്പാട് ഞാൻ രേഖപ്പെടുത്തുന്നു. പിന്നെ ഇവിടെ മറ്റ് സഹായ പല വ്യക്തികളിവിടെ സഹായിച്ചിട്ടുണ്ട്. പ്രസ്സിൻ്റെ ചില സുഹൃത്തുക്കൾ ഇവിടെയുണ്ട്. അവരോട് ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നീട് ഇനി ആരെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇനി സദസ്സാണ്. സദസ്സിലെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെല്ലാവരും ഉണ്ട്. എൻ്റെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അതല്ലാതെ തന്നെ ഇവിടെയുള്ള പല സാഹിത്യ കുതു കുതുകികളും സഹൃദയന്മാരും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഈ വേദിയുടെ, ഈ പാർക്കിൻ്റെ വലിയൊരു ആകർഷണം അതാണ്. അപ്പോൾ ആ അവർക്കെല്ലാം ഞാൻ എൻ്റെ നന്ദി കടപ്പാട് രേഖപ്പെടുത്തിക്കൊള്ളുന്നു. എല്ലാവരും ഈ പുസ്തകം വായിക്കണം, എന്ന് ഇത് വാങ്ങിക്കണം, വേണ്ടി വന്നാൽ വിമർശിക്കണം എന്ന് എൻ്റെ ഇമെയിൽ I ഡിയും കൊടുത്തിട്ടുണ്ട്. ശക്തമായി വിമർശിക്കുക. ഇനി അനുമോദനങ്ങൾ തോന്നിയാൽ അതും അറിയിക്കുക. Thank you so much. നന്ദി, നമസ്കാരം.